പരിശോധിക്കട്ടെ. നമ്മളിപ്പോൾ അതിനകത്ത് ഓരോരുത്തരും അഭിപ്രായ പ്രകടനം നടത്തേണ്ടതില്ല. ശരിയായ ദിശയിലാണ് അന്വേഷണം എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. സർക്കാർ പറഞ്ഞ ഭാഗമാണ്. കാരണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള SIT അന്വേഷണം, അതിന് നിങ്ങൾ പിന്തുണയ്ക്കുകയാണ് വേണ്ടത് എന്ന് പ്രതിപക്ഷത്തോട് നിയമസഭയിൽ പറഞ്ഞിരുന്നു. അപ്പം നിങ്ങൾ ചർച്ച ചെയ്യാതെ പോകുന്നൊരു ഭാഗം ഈ SITയെ പറ്റില്ല, CBI വേണമെന്ന് പറഞ്ഞ് നിങ്ങളുടെ കൺമുൻപിലാണ് ഒരു നിയമനിർമ്മാണ സെഷൻ പൂർണ്ണമായിട്ടും ബഹിഷ്കരിച്ചത്. അപ്പം അങ്ങനെ ബഹിഷ്കരിച്ച കാര്യം കൂടി നമ്മുടെ മുൻപിലുണ്ട്. ഇപ്പം നല്ല രീതിയിൽ തന്നെ അന്വേഷണം പോകുന്നു എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. അവർ എല്ലാ ഭാഗവും പരിശോധിക്കുന്നു. അപ്പോൾ നമുക്ക് ആ അന്വേഷണത്തിൻ്റെ പൂർണ്ണതയിലെത്താൻ കാത്തു നിൽക്കാം.
പക്ഷെ ദേവസ്വം
പ്രതിപക്ഷത്തിന് ഇപ്പോഴും SIT വിശ്വാസമില്ല. അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞ അങ്ങനെയല്ല, SIT സംശയമുണ്ട്, എന്തുകൊണ്ട് മുൻ മന്ത്രിയിലേക്ക് പോകുന്നില്ലെന്നൊക്കെയാണ് ചോദിക്കുന്നത്.
അല്ല, SIT അവരുടെ മേൽനോട്ടത്തിലല്ലല്ലോ, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലല്ലേ. സോണിയാഗാന്ധിയുടെ അവർ ഇതുവരെ പറഞ്ഞില്ലല്ലോ. കട്ടവനും കട്ട മുതൽ വാങ്ങിയവനും ഒത്താശ ചെയ്ത് കൊടുത്ത ആളും ഒരേ ഫ്രെയിമിൽ വന്ന രണ്ട് ഘട്ടങ്ങൾ സോണിയാഗാന്ധിക്കൊപ്പം ഉള്ളതാണ്. അപ്പോൾ അത് സംബന്ധിച്ച് ഇതുവരെ വിസ്തീർണം നൽകിയിട്ടില്ല. അതിപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ നിൽക്കുന്നു, ഒരാളൊന്ന് പടം എടുക്കുന്ന പോലെയല്ലല്ലോ. അനുമതി വാങ്ങി അങ്ങോട്ട് പോകുന്നു. ബെല്ലാരി എന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത ഇതൊന്നും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷെ അതിനകത്ത് ഞങ്ങളൊരു അഭിപ്രായം പറയുന്നില്ല. SIT എല്ലാ ഭാഗവും അന്വേഷിക്കട്ടെ. പ്രതിപക്ഷം ഓരോ ദിവസവും ഓരോ നിലപാടാണ്. തുടക്കത്തിൽ അവർ SIT വേണ്ടെന്നല്ലേ പറഞ്ഞത്. പിന്നെ SIT ശരിയായ ദിശയിൽ, ഞങ്ങൾ ഒരിക്കലും SIT തള്ളി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അത് പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ നിങ്ങളത് കേട്ടു നിന്നു. അപ്പോൾ നിങ്ങൾ എന്തിനാ നിയമസഭ ബഹിഷ്കരിച്ചെന്ന് ആരും ചോദിച്ചായിട്ട് കണ്ടില്ല.
ഇതിപ്പോ തന്ത്രിയെ മറയാക്കി മന്ത്രിയെ രക്ഷിക്കാൻ, കടകംപള്ളി രക്ഷിക്കാനാണ് സർക്കാരിന്റെ ശ്രമം എന്നാണ് കെ മുരളീധരനൊക്കെ ഇപ്പൊ ആക്ഷേപിക്കുന്നത്.
അല്ല, അത് SIT ഹൈക്കോടതിന് വേണ്ടിയിട്ടില്ല. സോണിയാഗാന്ധിയെ രക്ഷപ്പെടുത്താൻ ഞങ്ങൾ പറയുന്നില്ലല്ലോ. ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ നേതാവിൻ്റെ ഏതെങ്കിലും ബന്ധുവിന് വിദേശത്ത് പുരാവസ്തു കച്ചവടമുള്ളത് ആരാണെന്ന് ഞങ്ങൾ പറയുന്നില്ലല്ലോ. അതൊക്കെ SIT അല്ലേ അന്വേഷിക്കണ്ടേ.
ഈ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ മലയാള ഭാഷാ ബില്ലുമായി ബന്ധപ്പെട്ട് കർണാടക മുഖ്യമന്ത്രി തന്നെ ആ ബില്ല് ഇന്ന് സർക്കാർ പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടു. ഗവർണർക്ക് അതിന് നിവേദനങ്ങളും കിട്ടിയിട്ടുണ്ട്.
കർണാടക മുഖ്യമന്ത്രി കാര്യങ്ങൾ പഠിക്കാതെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരമായിരിക്കാം ഒരു വളരെ തെറ്റായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. മലയാള ഭാഷാ ബില്ലെന്നുള്ളത് ഈ നാടിൻ്റെ പൊതുവായ വികാരമാണ്. നമ്മൾ നേരത്തെ ഒരു ബില്ല് പാസ്സാക്കി രാഷ്ട്രപതിക്ക് അയച്ചു, അതിന് അംഗീകാരം കിട്ടിയില്ല. നമ്മളുമായി ചർച്ച നടത്തി വിസ്തീർണങ്ങൾ ചോദിച്ച് അതിന് വിസ്തീർണമൊക്കെ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ബില്ലിന് അനുമതി നിഷേധിച്ചതായിട്ട് വന്നു. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും പരിശോധിച്ചിട്ടാണ് ഇത്തവണ നമ്മൾ ബില്ല് അവതരിപ്പിച്ചത്. ആ ബില്ലിൽ ഈ പറയുന്ന ഭാഗങ്ങളൊന്നുമില്ല. കന്നഡ, തമിഴ് ന്യൂനപക്ഷങ്ങൾ ഉള്ള ഭാഷാ ന്യൂനപക്ഷങ്ങൾ അവർക്ക് അവരവരുടെ ഭാഷയിൽ പഠിക്കാനാണ് പുതിയ ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ആ ബില്ലാണ് നിയമസഭ പാസ്സാക്കിയത്. അതേപോലെ തന്നെയാണ് ആ പ്രദേശങ്ങളിൽ കത്തിടപാടുകൾ, ഔദ്യോഗിക കത്തിടപാടുകളെല്ലാം അവരുടെ ഭാഷയിലാണ്.
അപ്പോൾ പഴയ ബില്ല് നോക്കിയിട്ടാണ് കർണാടക മുഖ്യമന്ത്രിയുടെ അഭിപ്രായ പ്രകടനം. ഞങ്ങളിപ്പോൾ ഇത് രാഷ്ട്രപതിക്ക് അയക്കാനും കണ്ടിട്ടില്ല. കാരണം കേരളത്തിൻ്റെ അതിനകത്തും ഇന്ന് നേരത്തെ കേന്ദ്രം പറഞ്ഞ പ്രശ്നങ്ങൾ ഉൾപ്പെടെ പരിഗണിച്ച് ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ടാണ് ഈ ബില്ല് പാസ്സാക്കിയിട്ടുള്ളത്. അതിൽ ഇത് ഈ മറ്റ് തമിഴ് ന്യൂനപക്ഷമാകാം, കന്നഡ ന്യൂനപക്ഷമാകാം, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മലയാളം പഠിക്കാമെന്നുള്ളൂ. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. അതിനകത്താണ് ഒരു വിയോജിപ്പ് വന്നത്. ആ വിയോജിപ്പ് കൂടി പരിഗണിച്ചിട്ടാണ് ഈ നിയമം പാസ്സാക്കിയത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഇവർ ഈ SIT വേണ്ടാന്ന് പറഞ്ഞിട്ട് പുറത്തിരിക്കുകയായിരുന്നല്ലോ. പുറത്തിരിക്കുമ്പോൾ ബില്ല് വായിച്ചു വെക്കാൻ പോലും കോൺഗ്രസിന് സമയം കിട്ടിയിട്ടുണ്ടാവില്ല. അവരെല്ലാം അവിടെ ഭരിക്കുന്നത്. അപ്പോൾ മലയാളിക്കെതിരെ ഇങ്ങനെ കർണാടക മുഖ്യമന്ത്രി വരുമ്പോൾ അവരുടെ ന്യൂനപക്ഷ അവകാശവും സംരക്ഷിച്ചിട്ടുണ്ട് കേരളത്തിൽ എന്ന് പറയേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസിനില്ലേ? കോൺഗ്രസ് മലയാളിക്കെതിരെയുള്ള നിലപാട് സ്വീകരിക്കാമോ? ഞങ്ങൾ ഭാഷാ ന്യൂനപക്ഷത്തിന്റെ അവകാശത്തെ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ടാണല്ലോ ഈ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത്. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള സംഘർഷമോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളോ ഉണ്ടാകാനേ പാടില്ല എന്നതാണ് ഇത്തരം കാര്യങ്ങളിൽ ഞങ്ങളുടെ നിലപാട്. കർണാടകവും കേരളവും നല്ല രീതിയിൽ സഹകരിച്ച് പോകണമെന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട്. ഇത്തരം ഘട്ടത്തിൽ കർണാടക മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വമാകാം അവർ കാര്യങ്ങൾ പഠിക്കേണ്ടതായിരുന്നു. അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിനോട് ചോദിക്കാം, ഈ ബില്ലിൽ ഇന്ന വ്യവസ്ഥകളുണ്ടല്ലോ. അപ്പോൾ അതില്ലാതെ പരസ്യമായ പ്രതികരണം നടത്തുന്നത് അത് അനാവശ്യമായിട്ടുള്ള ഇതിലേക്ക് ചർച്ചകൾ വഴിതിരിച്ചുവിടാനേ പോവുകയുള്ളൂ.
കർണാടക മുഖ്യമന്ത്രിയുടെ ഈ ഒരു ഇത് ക്ലാരിഫൈ ചെയ്യാൻ സർക്കാർ തന്നെ നടപടി സ്വീകരിക്കും.
അല്ല, അതിപ്പോ അവർ ഞങ്ങളുടെ മുമ്പിലൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഞങ്ങൾ വ്യക്തമാക്കിയല്ലോ നിലപാട്. അല്ലെങ്കിൽ ബില്ല് വായിച്ചു നോക്കി അറിയാൻ പറ്റില്ലോ. ഇപ്പൊ കോൺഗ്രസ് നേതൃത്വം എന്ത് ചെയ്യുന്നു? കേരളത്തിനെതിരെ എന്ന മട്ടിൽ ഇങ്ങനെ സംഗതി വരുമ്പോൾ അവരുടെ സംഘടനാ സെക്രട്ടറി ഉണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, അവർ ബില്ല് വായിച്ചു നോക്കിയിട്ട് ഇതാണ് വ്യവസ്ഥ എന്ന് പറയണ്ടേ? അതിൽ നാം കാണേണ്ടത് ഒരു കാര്യവുമില്ലാത്ത പ്രശ്നം പറഞ്ഞ് അനാവശ്യമായി നിയമസഭ ബഹിഷ്കരിച്ചത്, പ്രധാനപ്പെട്ട നിയമനിർമ്മാണങ്ങൾ നിന്ന് വിട്ടുനിന്നത്, SIT പാടില്ല എന്ന് പറഞ്ഞ് CBI വേണമെന്ന് പറഞ്ഞ് പോയത് ഇത്തരം അനാവശ്യമായിട്ട് ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്, ചിലർ പറയുന്നു ഇപ്പോൾ ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ വിഭിന്നശേഷി നിയമനത്തിൽ സർക്കാർ നിലപാട് മാറ്റുന്നു. ഇതുവരെ പറഞ്ഞിരുന്നത് ഈ വിഭിന്നശേഷി നിയമനത്തിൽ നിലപാട് വേണമെന്നുള്ളതാണ്. എല്ലാവരുമായി ചർച്ച ചെയ്തുകൊണ്ട് ഞങ്ങൾ എല്ലാ നിയമവശവും നോക്കിക്കൊണ്ടാണ് NSSന് സുപ്രീം കോടതി കൊടുത്ത വിധിയുടെ അവസാനത്തെ ഭാഗത്ത് പറയുന്നത് മറ്റ് സൊസൈറ്റികളും വിഭിന്നശേഷി സംവരണത്തിൽ നിയമനം പൂർത്തീകരിക്കുന്നതിൻ്റെ മുറയ്ക്ക് മറ്റ് നിയമനങ്ങൾക്ക് അതിവേഗത്തിൽ അംഗീകാരം നൽകണം. ആ നിയമനം പൂർത്തീകരിക്കുന്ന മുറയ്ക്കാണ്. അതുകൊണ്ട് സുപ്രീം കോടതി വിധി നിൽക്കുമ്പോൾ സർക്കാരിന് ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല.
സുപ്രീം കോടതി തന്നെ പറഞ്ഞിരുന്നു, ഈ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യണം, അതനുസരിച്ചുള്ള നിയമനത്തിനുള്ള വ്യത്യസ്ത തരത്തിലുള്ള കമ്മിറ്റികൾ നിയോഗിക്കണം. അത് സുപ്രീം കോടതി വിധിക്കനുസരിച്ച് കേരളത്തിൽ നിയോഗിക്കുകയുണ്ടായി. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്തു. NSSന് കൊടുത്തിട്ടുള്ള അതേ ആനുകൂല്യം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ മാനേജ്മെൻറ്റുകൾക്കും നൽകണം. അത് ഞങ്ങൾ ഒക്ടോബറിൽ അഫിഡവിറ്റ് കൊടുത്തതാണ്. എന്നാൽ ചില മാനേജ്മെൻറ്റുകൾ ഈ കേസ് ഇപ്പോഴൊന്നും തീരരുത്, തെരഞ്ഞെടുപ്പൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന മട്ട് സ്വീകരിക്കുന്ന അപൂർവം ചില മാനേജ്മെൻറ്റുകളുണ്ട്. അവരാണിപ്പോൾ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകൾക്ക് വേണ്ടി പ്രത്യേക താല്പര്യം എന്നല്ല, എല്ലാവരും ആവശ്യപ്പെട്ട കാര്യത്തിൽ ശരിയായ നിലപാട് സർക്കാർ സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ ഈ ബിഷപ്പ് ഫ്രാങ്കോ പ്രതിയായ കേസിൽ അതിജീവിതം ആദ്യമായി പുറത്തേക്ക് വന്ന ചില കാര്യങ്ങൾ പറയുകയാണ്. അവർക്ക് മേൽക്കോടതികളിൽ നിയമ പോരാട്ടം നടത്തുന്നതിന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ നിയമിക്കാൻ ഉൾപ്പെടെ സർക്കാരിന് മുന്നിൽ വാതിൽ കൊട്ടേണ്ടി വരുന്നു എന്നാണ് അവർ പറയുന്നത്. അത് അവർ ഉദ്ദേശിക്കുന്നതല്ല.
അത് ഞാൻ ആ വാർത്തയുടെ വിശദാംശങ്ങൾ കണ്ടിട്ടില്ല. സാധാരണ ഹൈക്കോടതി